ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഔദാര്യശീലവും സഹായ മനസ്ഥിതിയുമുള്ളതായ ചതയം നക്ഷത്രക്കാർ പൊതുവേ ഭാഗ്യവാന്മാരാണ് എന്ന് പറയുമെങ്കിലും ചില സമയങ്ങളിൽ മനസ്സിന് അസ്വാരസ്യങ്ങളും ഗുണദോഷ ഫലങ്ങളും കാണുന്നവരാണ്. കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചതയം നക്ഷത്രക്കാരിൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന ശനിയാണെങ്കിൽ വക്രസ്ഥിതിയിൽ ജന്മരാശിയിൽ തന്നെ നിൽക്കുന്നതും ഈ ശനീശ്വരന് ദുരിതാധിപത്യമുള്ളതുകൊണ്ട് അഷ്ടമത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാൽ ചതയം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് യാത്രകളിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കുറേയൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭക്ഷണ കാര്യങ്ങളിലായാൽ പോലും ഒരു അടുക്കും ചിട്ടയും വളരെ നല്ലതാണ് ഈ സമയങ്ങളിൽ. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് സുഖക്കുറവും ക്ഷീണാവസ്ഥകളും തോന്നുമെങ്കിലും ദൈനംദിന ജീവിതത്തിൽ കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് ഈശ്വരാനുഗ്രഹത്തോടെ കൂടി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതും അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് ലാഭസ്ഥാനത്തേക്ക് ഈ ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതിനാൽ ലാഭാധിപനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്ക് വരുന്നതിനാൽ കൂടാതെ സെപ്റ്റംബർ 23-ാം തീയതി വരെ നിവൃത്തി സ്ഥാനത്ത് ബുധൻ്റേതായ സ്വാധീന ശക്തി ഉള്ളതുകൊണ്ട് ബുധൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഈ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിലോ അഞ്ചാം ഭാവനാഥനായിക്കൊണ്ട് നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. കൂടാതെ കുടുംബാധിപനും ലാഭാധിപനുമായിരിക്കുന്നതായ വ്യാഴമാണെങ്കിൽ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് കുടുംബപരമായിട്ടും ധനപരമായിട്ടുള്ളതായ നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഏഴാം ഭാവാധിപതിയാണെങ്കിലോ നിവൃത്തിസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് ഭഗവാനെ നീരാഞ്ജനം ചെയ്ത് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതുമെല്ലാം വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.